ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് 1201 തുലാമാസം 10-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 27-ാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തന്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം 27 അത്യുച്ചവും കർക്കിടകം 27 അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്, മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി 10-ൽ നിൽക്കുമ്പോൾ അതിന്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway RPF, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും സീഷോറിൽ വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണെന്ന് നിങ്ങൾ അറിയണം. ചൊവ്വയ്ക്ക് രണ്ട് ഗ്രഹങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് അഞ്ചാം ഭാവാധിപത്യം, മറ്റൊന്ന് 12-ാം ഭാവാധിപത്യം. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് സ്വന്തം ക്ഷേത്രത്തിൽ അതിശക്തമായി നിൽക്കുന്ന ചൊവ്വയാണ്. അതിനാൽ അഞ്ചാം ഭാവം സന്താന വിഷയം ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിഭാവം ചിന്തിക്കുമ്പോൾ ആ ചൊവ്വ 12 ഒരു നല്ല ഭാവമാണോ ജ്യോതിഷത്തിൽ? അല്ല. 12 എന്താണ്? വൈകല്യഭാവമാണ്. പാപം വ്യയം ച പതനം നിരയം വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം. സ്ഥാനഭ്രംശം, സ്ഥാനചലനം സംഭവിക്കുന്ന ഭാവമാണ്, വൈകല്യഭാവമാണ്. പാപമാണ്, അനാവശ്യമായ ചെലവുകളാണ്, പതനം വീഴ്ചയാണ്. അതിനാൽ ഇവിടെ അഞ്ചാം ഭാവാധിപൻ 12 നിൽക്കുമ്പോൾ ചൊവ്വ സ്വതവേ സാഹസക്കാരനാണ്, എടുത്തുചാട്ടക്കാരനാണ്. അതിനാൽ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്ന ചൊവ്വ അവിടെ ബുദ്ധി പ്രദാനം ചെയ്യും, പ്രതിഭയെ പ്രദാനം ചെയ്യും, സന്താനങ്ങളെ ശ്രേയസ്സിനെ പ്രദാനം ചെയ്യും. പക്ഷെ അത് എവിടെ നിൽക്കുന്നു? 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. താൻ ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കണം. ചൊവ്വ എടുത്തിയാട്ടക്കാരനാണ്, സാഹസികനാണ്. അതിനാൽ പല തീരുമാനങ്ങളും പാളിപ്പോകും. പല തീരുമാനങ്ങൾക്കും എന്താവും? ആ എടുത്തുചാട്ടം കാരണം നഷ്ടത്തിലേക്ക് പ്രവേശിക്കും ആ വിഷയം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ ആരാണ്? സന്താനപതിയാണ്. മക്കളെ ചിന്തിക്കേണ്ട ഗ്രഹമാണ്. ആ സന്താനപതിയായ ഗ്രഹം ഒരു പതന ഭാവത്തിൽ നിൽക്കുമ്പോൾ മക്കളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കുക. അവരുടെ സ്നേഹാദരങ്ങൾ താൻ പിടിച്ച് ഷഠിച്ച് വാങ്ങാൻ പാടില്ല. സ്നേഹത്തോടു കൂടി മക്കളുമായി രമ്യതയിലെത്തേണ്ടുന്ന സമയമാണ് ഈ 41 ദിവസം. അല്ലെങ്കിൽ മക്കളുമായി അനാവശ്യമായി വാഗ്വാദം, തർക്കങ്ങൾ വരും. പൂർവികമായ പല സ്വത്തുക്കളും മക്കൾ എന്ത് ചെയ്യും? അച്ഛന്റെ അടുത്ത് വാങ്ങുക, അല്ലെങ്കിൽ ബാങ്കിൽ വെക്കുക തുടങ്ങിയ പ്രയാസങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ധനനഷ്ടം വരും മക്കളിലൂടെ. അതിനാൽ ഒരു രഞ്ജിപ്പ് മക്കളുമായി എത്തിയിട്ട് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും വളരെ നല്ലത് ധനുരാശിക്കാർക്ക്. പിന്നീട് മറ്റൊരു പ്രധാന വിഷയം, സന്താന വിഷയങ്ങൾക്ക് ഗർഭിണികൾക്കൊക്കെ അബോർഷനൊക്കെ വരുന്ന സമയമാണ്. സന്താനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ നിർബന്ധമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രതം ആചരിക്കണം ദമ്പതികൾ. എന്നാൽ മക്കൾക്ക് ക്ലേശമില്ലാതെ വരും. പിന്നീട് 12-ാം ഭാവാധിപത്യം ഞാൻ സൂചിപ്പിച്ചു. ശാരീരികമായി ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അഗ്നിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അർത്ഥനാശം, ധനനാശം ഉണ്ടാവുക, അനാവശ്യമായി കിംവദന്തികളെ ഭയക്കേണ്ടി വരും, കള്ളനെ ഭയക്കണം, വീട്ടിൽ ഇലക്ട്രിക്കൽ സാധനങ്ങൾ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാം, ഇതൊക്കെ ശ്രദ്ധിക്കണം. 12-ൽ ചൊവ്വ വരുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞതൊരൊറ്റ ഫലമാണ്, പതിതസ്തുരിപ്പേ പാതിത്യം, വീഴ്ച വരും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ശതാക്ഷോഭിതൽ ചക്ഷുതോ ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരോതി. ആയുധങ്ങൾ കൊണ്ടും ലോഹങ്ങൾ കൊണ്ടും ആഘാതം, അപകടങ്ങൾ ഉണ്ടാവുക, വീഴ്ച സംഭവിക്കുക, അറിയെ തെന്നി വീഴുക, കുഴിയിൽ വീഴുക, വലിയ ശരീരത്തിൽ വീഴുമ്പോൾ ഇരുമ്പ് കഷ്ണങ്ങൾ ശരീരത്തിലേക്ക് തറക്കുക, ശരീരത്തിന് മുറിവുകൾ വരിക, സർജറി വേണ്ടി വരിക, പാദങ്ങൾക്ക് അപകടമുണ്ടാവുക, നടു സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ വരിക, അർത്ഥനാശം, ധനം നശിച്ചു പോകും. മൃഷ കിംവദന്തി വയം ദസ്യുതവ, കള്ളനെ കൊണ്ട് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കുക, ഇതൊക്കെ സംഭവിക്കും. വളരെ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭൂമി വിവാദങ്ങൾ ഉണ്ടാകും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം എല്ലാ ചൊവ്വാഴ്ചകളും ചെയ്യുക. ദേഹാരോഗ്യത്തിനായിക്കൊണ്ട് ദേഹമുട്ടി ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു 41 ദിവസം ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ധനുരാശിക്കാർക്ക് നമസ്തേ.